കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടത്തിൽ സമഗ്രമായ അന്വേഷണ റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നതെന്ന് കളക്ടർ ജോൺ വി സാമുവൽ. തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി സമർപ്പിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചിട്ടില്ല. അപകടം നടന്ന സ്ഥലത്തേക്ക് ഹിറ്റാച്ചി കടന്നെത്താൻ ഉണ്ടായ കാലതാമസം മാത്രമാണ് സംഭവിച്ചത്. തുടർ നടപടിക്കുള്ള ശുപാർശ സ്വീകരിക്കേണ്ടത് ഗവൺമെന്റാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്?
അല്ല, സമഗ്രമായ അന്വേഷണ റിപ്പോർട്ടാണ്. തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് തന്നെ സമർപ്പിച്ചിട്ടുണ്ട്.
ഇതിൽ ഈ എന്തെങ്കിലും രക്ഷാപ്രവർത്തനം വൈകുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതായിട്ട്?
അല്ല, അതിനെക്കുറിച്ചും കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
സാർ, ഈ
സാറേ, വീഴ്ചയൊന്നും ഇല്ല എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നതെന്നാണ് മനസ്സിലായത്.
എന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? അങ്ങനെ റിപ്പോർട്ട് പരിശോധിച്ചാലല്ലേ നിങ്ങൾക്കറിയാൻ പറ്റുള്ളൂ.
അല്ല, സാറല്ലേ തയ്യാറാക്കി, അതിൽ എന്തെങ്കിലും വീഴ്ചകളുണ്ടോ?
അതെ, അത് ഞാൻ റിപ്പോർട്ട് സമർപ്പിച്ച സ്ഥിതിക്ക് ഇനി ഗവൺമെൻറ്റാണ് അത് തീരുമാനിക്കേണ്ടത്. ഞാൻ പറയുന്നത് ശരിയല്ല.
സാർ, ആ കെട്ടിടം പൊളിച്ചു മാറ്റേണ്ടതായിരുന്നു എന്നുള്ളൊരു കണ്ടെത്തലില്ല എന്നുള്ളതാണ് സാറിൻ്റെ റിപ്പോർട്ടിലുള്ളത്. അതോ
അല്ല, അത് 3 സ്റ്റഡി അതിനകത്ത് നടന്നിട്ടുണ്ട്. ആ സ്റ്റഡിയുടെ റെക്കമെൻഡേഷൻസ് ഞാൻ അതുപോലെ തന്നെ റിപ്പോർട്ടിനകത്ത് കൊടുത്തിട്ടുണ്ട്.
സാറേ, പൊളിക്കണമെന്നുള്ള റിപ്പോർട്ടില്ലായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, അവരുടെ റെക്കമെൻഡേഷൻസ് ഞാൻ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇതിൽ എന്തെങ്കിലും ഏതെങ്കിലും നടപടിക്ക് എന്തെങ്കിലും ശുപാർശകളോ അങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ടിലാണ്?
അത് ഞാനല്ല തീരുമാനിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് അത് തീരുമാനിക്കും.
ഈ റിപ്പോർട്ടിൽ നമ്മൾ എന്തെങ്കിലും ഈ കെട്ടിടത്തിന്റെ ബലക്ഷയം അല്ലെങ്കിൽ ഈ വാഹനങ്ങൾ എത്താൻ വൈകുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതായത് ഈ ഹിറ്റാച്ചി എത്താൻ കുറച്ച് കാലതാമസം ഉണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും?
ഹിറ്റാച്ചി എത്താൻ കാലതാമസം ഉണ്ടായില്ല. പക്ഷേ അതിനകത്ത് കടത്താൻ കുറച്ച് പ്രയാസപ്പെട്ടു, അത് മാത്രമേ ഉള്ളൂ.
പ്രയാസം മാത്രമേ ഉള്ളൂ. വേറെ രക്ഷാപ്രവർത്തനത്തിലൂടെയും കാലതാമസങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഒരു തടസ്സം നീക്കി അത് കയറിയ കാലതാമസം മാത്രമേ ഉള്ളൂ.
വേറെ പ്രശ്നങ്ങൾ
ആശുപത്രി അധികൃതർ വീഴ്ചയില്ല എന്നുള്ളതാണ് സാറിൻ്റെ ഒരു.
ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് റിപ്പോർട്ട് ഞാൻ കൃത്യമായി സമർപ്പിച്ചിട്ടുണ്ട്, റെക്കമെൻഡേഷൻസും കൊടുത്തിട്ടുണ്ട്. അത് ഗവൺമെൻറ് ഇനി തീരുമാനിക്കും.
ഈ കെട്ടിടത്തിൽ ഒരു നിലയിൽ മാത്രമല്ല ആളുകൾ താമസിച്ചത്, അതിലെന്തെങ്കിലും ഒരു വീഴ്ചയോ അങ്ങനെ എന്തെങ്കിലും ഒരു നിലയിൽ മാത്രം താമസിപ്പിച്ചതിൽ?
ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ അകത്ത് കൃത്യ സമഗ്ര അന്വേഷണമാണ് കൊടുത്തിട്ടുള്ളത്. അത് റിപ്പോർട്ട് കൊടുത്തിട്ട് ഞാൻ ഗവൺമെൻറ് തീരുമാനിക്കുന്നതിന് മുമ്പ് വല്ലതും പറയുന്നത് അനുചിതമല്ല.
ഈ കെട്ടിടത്തിന് പണിയുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന ബിൽഡിംഗ് അല്ലല്ലോ ഈ തകർന്നു വീണിരിക്കുന്നത്. പുതുതായിട്ട് അതിനോട് ചേർത്ത് നിർമ്മിച്ചതല്ലേ?
അല്ലല്ല, അത് അതിൻ്റെ കൂടെ ഉള്ളത് തന്നെയാണ്.
അനുബന്ധമായിട്ട് ചേർത്ത് നിർമ്മിച്ചു, രണ്ടാമത് നിർമ്മിച്ചല്ല, അത് ആദ്യം മുതലേ ഉള്ളതാണ്. അതാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്.